പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിഷുവിന് ഒരു സർപ്രൈസ് താൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഇതോടെ എന്തായിരിക്കും ആ സർപ്രൈസ് എന്ന് അറിയുന്നതിനായി ചെന്ന് കണ്ടിരിക്കുകയാണ് ഗോവിന്ദിനെ ഗീതു. കാര്യങ്ങൾ എന്നോട് പറയണം, എന്ത് സർപ്രൈസാണ് പ്ലാൻ ചെയ്തത്? പക്ഷേ അത് പറയാൻ തയ്യാറാകാത്ത ഗോവിന്ദ്, ഞാനത് നിന്നോട് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എന്ത് സർപ്രൈസ് ആയാലും നീ അത് ആ ദിവസം കണ്ടാൽ മതി എന്ന് അറിയിക്കുകയും ചെയ്ത് അവിടെ നിന്ന് പോകുന്നു. ഇതേ തുടർന്നാണ് രാധികാമ്മയെ ഞെട്ടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വിജയലക്ഷ്മി തിരികെ എത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് രാധികാമ്മ ആകെ തകർന്നു പോവുകയാണ്. വിജയലക്ഷ്മിയുടെ തിരിച്ചുവരവ് നല്ലൊരു സൂചനയല്ല നൽകുന്നത്. വീണ്ടും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ? ഈ ചോദ്യം ബാക്കിയാവുകയാണ്. സ്വത്തുക്കൾ കൈവിട്ടു പോകാൻ ഞാൻ അനുവദിക്കുകയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു പ്ലാനാണ് ഇനി ആവശ്യമായിട്ടുള്ളത്. അതിനുവേണ്ടി കാത്തിരുന്ന് പ്ലാൻ ചെയ്യണം. അനാർക്കലിയെ ഇതേ തുടർന്ന് ചെന്ന് കാണുന്ന രാധികാമ്മ ഇപ്പോൾ വിജയലക്ഷ്മി വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. അത് നമുക്ക് നല്ല സൂചനയല്ല നൽകുന്നത്. എപ്പോ വേണമെങ്കിലും ഇനി എന്നെയൊക്കെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഉടൻ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്നാണ് നിങ്ങളെ എല്ലാവരെയും ഞെട്ടിക്കുന്ന പുതിയൊരു ആയുധം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം അനാർക്കലി പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് രാധികാമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുമില്ല. എന്താണ് നീ ഉദ്ദേശിക്കുന്നത് എന്ന് രാധികാമ്മ അങ്ങോട്ട് ചോദിച്ചതിനെ തുടർന്നാണ് ആ സർപ്രൈസ് ഉടൻ തന്നെ വീട്ടിലേക്ക് വരുമെന്നുള്ള നിർദ്ദേശം അനാർക്കലി നൽകുന്നത്. ഇതോടെ രാധികാമ്മ ആകെ ഞെട്ടിപ്പോകുന്നു. ഒടുവിൽ മാർഗഴി തിരികെ എത്തുകയാണ്. Do like, share and subscribe.